കലാഭവൻ ഹനീഫ് എന്ന നടൻ മരണത്തിനു കീഴടങ്ങിയിട്ട് രണ്ടു വർഷമാകാൻ പോവുകയാണ്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത്. തുടർന്ന് ഹൃദയം പൊട്ടുന്ന വേദനയിലാണ് മകൻ Sharooqu Haneef ഉപ്പയുടെ വേർപാട് അറിയിച്ചതും. പിന്നീടിങ്ങോട്ട് പലപ്പോഴും ഉപ്പയുടെ മരണത്തിന്റെ വേദനകളിൽ തകർന്നു നിൽക്കുമ്പോൾ ഷാറൂഖ് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലിപ്പോഴിതാ ഹൃദയം നീറുന്ന അവസ്ഥയിൽ തനിച്ചായി പോയെന്നതിന്റെ സങ്കടമാണ് ഷാറൂഖ് ചില വാക്കുകളിലൂടെ അറിയിച്ചിരിക്കുന്നത്. ചതിക്കാനും അറിയില്ല, ചതിക്കുന്നവരെ മനസ്സിലാക്കാനും അറിയില്ല, ആകെ അറിയുന്നത് പിണങ്ങാനും പരിഭവം പറയാനും വാശി കാണിക്കാനും തല്ലുകൂടാനും പിന്നെയും എല്ലാം മറന്ന് സ്നേഹിക്കാനും മാത്രമാണ് എന്നാണ് ഷാറൂഖ് കുറിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം എലോൺ, നോ ഫാമിലി തുടങ്ങിയ ഹാഷ്ടാഗുകളും ഷാറൂഖ് കുറിച്ചിരിക്കുന്നു. രണ്ടു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒൻപതാം തീയതിയാണ് കലാഭവൻ ഹനീഫ് മരണപ്പെടുന്നത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. Waheeda ഹനീഫ് എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്. രണ്ടു മക്കളായിരുന്നു ഹനീഫിനും ഭാര്യയ്ക്കും, ഷാറൂഖ് ഹനീഫും സിതാര ഹനീഫും. മരണപ്പെടുന്നതിന് കൃത്യം ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലായിരുന്നു ഷാറൂഖിന്റെ വിവാഹം. മകനുമായി ഏറെ അടുപ്പം കാത്തുസൂക്ഷിച്ചിരുന്ന ഹനീഫ് ഉപ്പ എന്ന സ്ഥാനത്തിനുപരി കളിയും ചിരിയും തമാശകളുമായി മകനൊപ്പം ചേരുന്ന കൂട്ടുകാരൻ കൂടിയായിരുന്നു. അതുകൊണ്ടുതന്നെയാണ് അദ്ദേഹത്തിന്റെ വേർപാട് ഷാറൂഖിന് വളരെയധികം വേദനയായി മാറിയതും. ഉപ്പയുടെ മരണശേഷം ഷാറൂഖ് പങ്കുവെക്കുന്ന ഓരോ പോസ്റ്റുകളിലും ഉപ്പയോടുള്ള സ്നേഹവും ആദരവുമെല്ലാം കാണാമായിരുന്നു. മാത്രമല്ല, തന്റെ കുഞ്ഞിനെ കാണാതെയാണല്ലോ ഉപ്പ പോയത് എന്ന സങ്കടവും ഷാറൂഖിനുണ്ട്. ഹനീഫ് മരിക്കുമ്പോൾ ഷാറൂഖിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഹനീഫിന്റെ മരണം സംഭവിച്ച് നാൽപ്പത് നാളുകൾക്കിപ്പുറമാണ് ഷാറൂഖിന്റെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. കൊച്ചി മട്ടാഞ്ചേരിക്കാരനായ കലാഭവൻ ഹനീഫ് മട്ടാഞ്ചേരിയിലെ ഹംസയുടെയും സുബൈദയുടെയും മകനായാണ് ജനിച്ചത്. സ്കൂൾ പഠനകാലത്ത് തന്നെ മിമിക്രിയിൽ സജീവമായിരുന്നു. പിന്നീട് നാടകവേദികളിലും സജീവമായി. നാടകത്തിലൂടെ തുടങ്ങിയ കലാജീവിതം ഹനീഫിനെ കലാഭവനിൽ കൊണ്ടെത്തിച്ചു. പിന്നീട് കലാഭവൻ ട്രൂപ്പിലെ പ്രധാന മിമിക്രി ആർട്ടിസ്റ്റായി മാറി. അതിനിടയിലും സെയിൽസ്മാനായി ജോലി ചെയ്തിരുന്നു. നിരവധി ചിത്രങ്ങളിലും സീരിയലുകളിലും അഭിനയിച്ചു. ഉർവശിയും ഇന്ദ്രൻസും പ്രധാന വേഷങ്ങളിലെത്തിയ ജലധാര പമ്പ് സെറ്റ് എന്ന ചിത്രത്തിലാണ് ഹനീഫ് അവസാനമായി അഭിനയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ two thousand eighteen everyone is a hero, Vanitha, Aalankkam തുടങ്ങിയ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങളിൽ അഭിനയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.